നമസ്കാരം, Kalakaumudi ഓൺലൈനിലേക്ക് സ്വാഗതം. മുസ്ലിം സംഘടനകളുമായി വീണ്ടും അടുക്കാൻ പിണറായി വിജയൻ തന്ത്രപരമായ നീക്കം തുടങ്ങിക്കഴിഞ്ഞു. PV അൻവറിന്റെ LDF വിടലും അദ്ദേഹത്തിന്റെ ആരോപണവും, പ്രത്യേകിച്ച് പിണറായി വിജയന്റെ വിശ്വസ്തനായ DGP Ajil Kumar RSS general secretary ഹൊസബളയെ കണ്ടത് പിണറായിയുടെ ദൂതനായിട്ടാണെന്നൊക്കെയുള്ള PV അൻവറിന്റെ ആരോപണങ്ങൾ കളം പിടിച്ചപ്പോൾ മുസ്ലിം വിഭാഗങ്ങൾ ഒന്ന് പിണറായിയിൽ നിന്നും CPM-ൽ നിന്നും അകന്നിരുന്നു. ആ അകൽച്ച ഇല്ലാതാക്കാനുള്ള നീക്കം പിണറായി വിജയൻ ആരംഭിച്ചു കഴിഞ്ഞു. അത് വെറുമൊരു നീക്കമല്ല, പിണറായി വിജയന്റെ വിശ്വസ്തരായ ആളുകൾ മുസ്ലിം സംഘടനകളെ, പ്രത്യേകിച്ച് സമസ്ത, കാന്തപുരം AP Abubakar Musliyar, മുസ്ലിം വിഭാഗങ്ങൾ കൂടുതൽ പ്രവർത്തിക്കുന്ന SDPI, PDPI തുടങ്ങിയ രാഷ്ട്രീയ സംഘടനകൾ, അരാഷ്ട്രീയ സംഘടനയായ സാമൂഹ്യ സേവന സംഘടനയായ MES, ഇവരെ എല്ലാവരെയും നേരിട്ട് പിണറായി വിജയന്റെ അടുത്ത ആളുകൾ, വിശ്വസ്തർ പോയി കാണുകയാണ്. പിണറായി വിജയനും CPM-നുമൊപ്പം ഒരിക്കൽ കൂടി നിൽക്കണമെന്നും വരുന്ന തെരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും പിണറായി അധികാരത്തിലെത്തുമെന്നും അതുകൊണ്ട് പിണറായിയോട് ഒരുമിച്ച് നിൽക്കുന്നതാണ് ഇപ്പോൾ മുസ്ലിം ജനവിഭാഗത്തിന് നല്ലതെന്നുമുള്ള സന്ദേശമാണ് ഇവർ നൽകുന്നതത്രേ. പിണറായി വിജയൻ മൂന്നാം തവണയും മുഖ്യമന്ത്രിയാവുമെന്നുള്ള ഒരു പ്രചരണം ഇപ്പോൾ തന്നെ മലബാർ മേഖലയിൽ വളരെ സജീവമാണ്. മലബാർ മേഖലയിലാണ് മുസ്ലിം വിഭാഗത്തിന് നിർണായക വോട്ട് സ്വാധീനമുള്ളത്. ആ മേഖലകളിലെല്ലാം തന്നെ പിണറായി വിജയൻ മൂന്നാം തവണയും അധികാരത്തിലെത്തും, CPM മൂന്നാം തവണയും അധികാരത്തിലെത്തുമെന്ന് തുടങ്ങിയ പ്രചരണങ്ങൾ വ്യാപകമായിട്ട് CPM നടത്തി വരികയാണ്. അതുകൊണ്ട് തന്നെ കാന്തപുരം AP Abubakar മുസ്ലിയാരെ പോലെയും മുസ്ലിം ലീഗിന്റെ മതപുരോഹിത സംഘടന എന്ന് പറയുന്ന സമസ്തയെ പോലുള്ള സംഘടനകളിലുമെല്ലാം പിണറായി വിജയനായിട്ട് വീണ്ടും ഒരു ആശയവിനിമയം നടത്താൻ തയ്യാറായിരിക്കുകയാണ്. പിണറായിയുടെ വിശ്വസ്തരായ ദൂതന്മാർ ഇവരെയെല്ലാം കാണുകയും ചെയ്തു. സമസ്ത എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ നട്ടെല്ലായ സംഘടനയാണ്. എന്നാൽ 2021 തെരഞ്ഞെടുപ്പിൽ ലീഗിനെയല്ല പിണറായി വിജയനാണ് ഞങ്ങൾക്ക് വിശ്വാസമെന്നും പിണറായി ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയാവട്ടെ എന്നും തുറന്നു പറഞ്ഞ ആളാണ് സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി തങ്ങൾ. അതുപോലെ തന്നെ കാന്തപുരം AP Abubakar Musliyar ആവട്ടെ നേരത്തെ തന്നെ പിണറായിയുടെ ഏറ്റവും അടുത്തയാളാണ്. എന്നാൽ ഈ ഇടക്കാലത്ത് ഇത്തരം ആരോപണങ്ങൾക്ക് വന്നപ്പോൾ അവരൊന്ന് അകന്നു പോയിരുന്നു. മാത്രമല്ല, 2026 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ സമുദായത്തിൻ്റെയും ഹൈന്ദവ സമുദായത്തിൻ്റെയും വോട്ടുകൾ CPM-ന് നഷ്ടപ്പെട്ടതോടെ അവർ പതിയെ ഈ മുസ്ലിം ജനവിഭാഗങ്ങളുമായി അടുക്കുന്നതിൽ നിന്നും ഒന്ന് പിൻവാങ്ങിയിരുന്നു. അതും ഈ മുസ്ലിം സംഘടനകൾക്ക് ചെറിയൊരു ആശയക്കുഴപ്പത്തിന് കാരണമായി. എന്നാൽ രണ്ട് തെരഞ്ഞെടുപ്പുകൾ, ഒന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പും മറ്റൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തു വരുന്നതോടെ വീണ്ടും ഈ മുസ്ലിം സംഘടനകളെ പിണറായി വിജയന്റെയും CPM-ന്റെയും പക്ഷത്തേക്ക് കൊണ്ടുവരാനുള്ള കടുത്ത ശ്രമം പാർട്ടിയും പിണറായിയും തുടങ്ങിക്കഴിഞ്ഞു. പിണറായിയുടെ വിശ്വസ്തരായ മുസ്ലിം നേതാക്കൾ, KT Jaleel അടക്കമുള്ള നേതാക്കൾ സമസ്ത നേതാക്കളെയും കാന്തപുരം AP Abubakar മുസ്ലിയാരെയും ഒക്കെ നേരിട്ട് പോയി കണ്ടു എന്ന് മാത്രമല്ല, PDP, SDPI തുടങ്ങി മുസ്ലിം ജനവിഭാഗങ്ങൾ കൂടുതൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ, അതുപോലെ തന്നെ MES പോലുള്ള അരാഷ്ട്രീയ സംഘടനകളെ, ഇവയെല്ലാം ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് പിണറായി വിജയനെ മൂന്നാം വട്ടവും അധികാരത്തിലേറ്റാനുള്ള ഒരു തന്ത്രമാണ് ഇപ്പോൾ CPM നെയ്യുന്നത്. ഏതായാലും മുസ്ലിം സംഘടനകളുമായി വ്യാപകമായ ആശയവിനിമയം CPM-ഉം പിണറായി തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ കോൺഗ്രസ് ഇപ്പോഴും കരുതുന്നത് ലീഗ് UDF-ലുള്ള കാലത്തോളം മുസ്ലിം വോട്ടുകൾ തങ്ങൾക്ക് കിട്ടുമെന്നായിരുന്നു. പക്ഷേ 2021-ലെ തെരഞ്ഞെടുപ്പിൽ ആ സ്വപ്നം അല്ലെങ്കിൽ ആ പ്രതീക്ഷ അസ്തമിച്ചു. ഇപ്പോൾ ലീഗ് പറഞ്ഞാലൊന്നും മുസ്ലിം വോട്ടുകൾ അങ്ങനെ ഉത്തര മലബാറിലും മധ്യ മലബാറിലൊന്നും കിട്ടില്ല. മുസ്ലിം വോട്ടുകൾ ഇപ്പോൾ തനതമായ അവരുടേതായ രാഷ്ട്രീയവും അവരുടെ ചിന്തയും അവരുടെ കാഴ്ചപ്പാടുമുള്ളത് കൊണ്ട് ലീഗ് പറയുന്നിടത്ത് വോട്ട് കുത്തുന്ന യന്ത്രങ്ങളല്ല ഇപ്പോൾ മലബാറിലെ മുസ്ലിങ്ങൾ എന്നുള്ളതുകൊണ്ട് കോൺഗ്രസിന് അത്രയ്ക്കങ്ങനെ ആശ്വസിക്കാനൊന്നും വകയില്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, മുസ്ലിം വോട്ടുകളെ വീണ്ടും സമാഹരിക്കാനുള്ള തന്ത്രപരമായ നീക്കങ്ങൾ പിണറായി വിജയൻ തുടങ്ങിക്കഴിഞ്ഞു. അതിനായി പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ആളുകൾ സമസ്തയെയും AP Abubakar മുസ്ലിയാരെയും മറ്റ് മുസ്ലിം സംഘടനാ നേതാക്കളെയും നിരന്തരം സന്ദർശിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഇത് കോൺഗ്രസിന് സംഘടിപ്പ് കൂട്ടുന്ന കാര്യമാണ്. ലീഗ് വിചാരിച്ചാൽ മുസ്ലിം വോട്ടുകളെല്ലാം പഴയതുപോലെ കോൺഗ്രസിലേക്കും UDF-ലേക്കും ഒഴുകില്ല എന്നതുകൊണ്ട് പിണറായിയുടെ ഈ ഇടപെടൽ അപകടകരമാണെന്ന് കോൺഗ്രസിന് തന്നെ നന്നായി അറിയാം.